ഹേ ഗെയ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ നോക്കാൻ വെച്ചാൽ നമ്മുടെ അക്ഷയ് എക്സൈഡൊക്കെ PCയിൽ AWM വെച്ച് കളിക്കുന്ന കണ്ടിട്ടോ ഗെയ്സ്. അതുപോലെ നമ്മളിന്ന് കളിച്ച് കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. ടു ഫിംഗർ വെച്ചാണ് ഇത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ വെച്ചാൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. റോഡ് ടു 4K സബും കാരണമൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ ഒരു ട്രെയിനിങ് ഗ്രൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
ഗെയ്സ്, ആദ്യം സെറ്റിങ്സിൽ പോയിട്ട് നമ്മുടെ കസ്റ്റം ഹഡിൽ പോയിട്ട് നമ്മുടെ സ്കോപ്പും കാര്യങ്ങളൊക്കെ 100-ൽ വെക്കുക ഗെയ്സ്. ലെഫ്റ്റ് സൈഡിൽ മുകളിലും കാര്യങ്ങളൊക്കെ ഗെയ്സ്. അതാണ് ഗെയ്സ് മെയിനായിട്ട് വേണ്ട ഗെയ്സ്. ടു ഫിംഗർ ആയതുകൊണ്ട് നമുക്ക് മാക്സിമം വലുതാക്കി വെക്കേണ്ടതുണ്ട് കേട്ടോ ഗെയ്സ്. അത് എല്ലാവരും മാക്സിമം വലുതാക്കി വെക്കാനെന്ന് നോക്കുക കേട്ടോ ഗെയ്സ്. എന്നിട്ട് സേവും കാര്യങ്ങളൊക്കെ കൊടുക്കുക ഗെയ്സ്. ഗെയ്സ്, ആദ്യം തന്നെ സ്കോപ്പ് ഞെക്കുക, പിന്നെ നമ്മുടെ ഫയർ ബട്ടൺ ഞെക്കുക, പിന്നെ AWM switch guys. ഇത്രയുള്ള ഗെയ്സ്. ടു ഫിംഗർ ആണ് ഗെയ്സ് വേഗം പഠിച്ചെടുക്കാൻ പറ്റിയ സെറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ് ഗെയ്സ്. നിങ്ങളുടെ ഫ്രണ്ടിന് അയച്ചു കൊടുത്തിട്ട് പറ, ഞാനും PCയിൽ അടിക്കുന്ന പോലെ AW കൊണ്ട് കളിക്കാൻ പഠിച്ചു എന്ന് പറയാം ഗെയ്സ്. പിന്നെ അടുത്ത വീഡിയോയിൽ എത്ര ഫിംഗർ ഗെയിം പ്ലേ വേണ്ടതെന്നും എന്ത് കണ്ടന്റാണ് വേണമെന്നും താഴെ കമൻറ്റ് ചെയ്യട്ടെ ഗെയ്സ്. അപ്പോൾ റോഡ് ടു 4K ആണ്. എല്ലാവരും ചാനൽ സബ് ചെയ്യാനും കൂടി മറക്കല്ല കേട്ടോ. Bye guys, bye, take care all.